ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും നമ്മൾ രാവിലത്തെ മോർണിംഗ് റുട്ടീനാണ് കാണിക്കുക. ഏട്ടൻ്റെ വീട്ടിലെ, അതായത് ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു ദിവസം, എല്ലാ ദിവസവും ഒരുപോലെ ആവില്ല. ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്തെന്ന് നോക്കാം. മൂന്നരയ്ക്ക് എന്തായാലും ഞങ്ങൾ കട്ടൻ ചായ തിളപ്പിക്കും കേട്ടോ. ഇന്ന് ചായക്കേടി ചിപ്സ് ആയിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ അതിനകത്തിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാൻ ഹാളിൽ ഇരിക്കണമുണ്ട്, ഞാൻ അങ്ങനെ ചായ കുടിക്കാറില്ല. പിന്നെ അതാ ഉണ്ണി ആ സമയത്ത് നല്ല കളിയാണ് കേട്ടോ. അവൾ അവളുടെ ബൊമ്മ എടുത്ത് കളിക്കുകയാണ്. ഈ ബൊമ്മ അവളുടെ കൂട്ടുകാരിയുടെ പിറന്നാൾ ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആ കടയിൽ വെച്ച് ഇവൾ വാശി പിടിച്ച് വാങ്ങിയ ബൊമ്മയാണ് കേട്ടോ അത്. അതും തൂക്കി പിടിച്ച് നടക്കുകയാണ്. അത് നാശമായിരുന്നു. ആൾ പഞ്ഞിയൊക്കെ പുറത്തേക്ക് ഇട്ട് അതിന് ഓപ്പറേഷനൊക്കെ ചെയ്തു. പക്ഷെ ഞാനത് തുന്നി കൊടുത്തു. അവൾക്ക് ആ ബൊമ്മ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. കുറേ ബൊമ്മകൾ അവൾക്ക് ബർത്ത്ഡേ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവൾക്ക് ഈ ബൊമ്മയാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. ബാക്കിയൊന്നും അങ്ങനെ കൊണ്ട് നടക്കില്ല. ഇത് വാവയാണ്, ഉണ്ണിയാണ്, പാപ്പ് കൊടുക്കണം, കണ്ണെഴുതൽ, പൊട്ട് തൊടൽ, ഇവളെ നമ്മളെങ്ങനെ നോക്കണോ അതുപോലെ അവൾ ആ ബൊമ്മേനെ നോക്കണ കാണാം കേട്ടോ. അതിനെടുത്തോണ്ട് നടക്കുക, അതിൻ്റെ ഒപ്പം കുറേ നേരം ഇരുന്ന് കളിച്ചോളും, അതിനോട് വർത്താനം പറയുക, അതൊക്കെ നല്ല രസമല്ലേ കേൾക്കാൻ.
ഇപ്പൊ കുട്ടീനെ തലയിലൊക്കെ വെച്ചിട്ടാ നടക്കണത്.
അപ്പോൾ ഞങ്ങളെല്ലാം കുറച്ച് നേരം, ഞാനൊന്നും ഉറങ്ങിയില്ല, ഞാനും അമ്മയും ഉണ്ണിയൊന്നും ഉറങ്ങിയില്ല. അച്ഛൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അച്ഛൻ എണീറ്റ് വന്നപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിച്ചു. അതിനുശേഷം ഇവളുടെ കുറച്ച് നേരം കളിയൊക്കെ കണ്ടിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായില്ല. വൈകുന്നേരം നമുക്ക് വൈ ഉച്ചയ്ക്ക് ശേഷം നമുക്കങ്ങനെ പണി കുറവാണ്. ഇട ചില ദിവസങ്ങളിൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവുള്ളൂ.
Bye
ചില ദിവസം നോർമലി അടിച്ചു വാരുക, കുളിക്കുക, വിളക്ക് വയ്ക്കുക, പിന്നെ ചപ്പാത്തിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കുക, അതൊക്കെ തന്നെ ഉണ്ടായുള്ളൂ കേട്ടോ.
tata, bye bye, see you.
ഇന്ന് പൊതുവേ നല്ല വെയിലായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ദാ ചെറുതായിട്ടൊന്ന് മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ണി ഈ സമയത്ത് ഇങ്ങനെ പുറത്തുകൂടെ റൗണ്ട് ചുറ്റുകയാണ്. ഇവൾക്ക് ഒന്നല്ലെങ്കിൽ ഇങ്ങനെ നടക്കണം, ഇരി ഒരു ഭാഗത്ത് അവൾ ഇരിക്കില്ല. അവൾക്ക് കാഴ്ചകൾ കാണാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ നടക്കുകയാണെങ്കിൽ അത്രയും ഇഷ്ടം. അപ്പോൾ ദാ അപ്പോഴേക്കും ഞാൻ ഉണ്ണിയുടെ തുണികളൊക്കെ ഒന്ന് കുറച്ച് ഉണങ്ങി കിട്ടി കേട്ടോ. മറ്റേത് ഉണ്ണിയുടെ ഒക്കെ തുണി ഞാൻ ഫാനിൻ്റെ ചോട്ടിലൊക്കെ ഇട്ടാണ് ഉണക്കിയെടുക്കാറ്. അപ്പോൾ ഇന്ന് ചെറിയ വെയിൽ തെളിഞ്ഞപ്പോൾ തുണിയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടി. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം മടക്കി വെക്കുകയാണ്. ഉണ്ണിയാണെങ്കിൽ രാവിലെ ഉറങ്ങിയതാണ്, പിന്നെ ഉച്ചയ്ക്കൊന്നും ഉറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു നാല് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും അവൾക്ക് ഉറക്കം വരും, അപ്പോഴേക്കും പണികളൊക്കെ ചെയ്ത് വെച്ചിട്ട് അവളെ വേഗം കിടത്തി ഉറക്കാമല്ലോ വിചാരിച്ചിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വേഗം ചെയ്യാണ് കേട്ടോ.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂട്ടൂ കേട്ടോ. പിന്നെന്താ, മഴച്ചാറ്റലൊക്കെ നിന്നപ്പോൾ അച്ഛമ്മയും മോളും കൂടി പുറത്തിറങ്ങി. അവൾക്ക് ഇങ്ങനെ ഉല്ലസിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എന്തോ ചെടിയുടെ കായ എന്തോ പറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് ചെരുപ്പും കൊണ്ട് വന്നതാണ്. ചെരുപ്പ് ഇടുണ്ണി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൾ കൂട്ടാക്കണമൊന്നുമില്ല. അവൾക്ക് അങ്ങനെ നടക്കാനാണ് ഇഷ്ടം എന്നൊക്കെ അവളുടെ പിടിവാദം കാണിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു, എന്നാൽ നീ അവിടെ നിന്നോ, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. കാരണം അഞ്ചരയൊക്കെ ആയി, എനിക്ക് ആറ് മണിയാകുമ്പോഴത്തേക്കും കുളിച്ച് വിളക്ക് വെക്കണം. അങ്ങനെ ഞാൻ ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ റൂമിലേക്ക് കയറി വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഏട്ടനെ ഓർമ്മ വരും. എനിക്ക് എന്താണെന്നറിയാൻ പാടില്ല, പോയിട്ട് ഒരാഴ്ചയായെങ്കിലും ഒരു സുഖമില്ല ഈ റൂമിലേക്ക് ഇങ്ങനെ വരുമ്പോൾ. കണ്ടോ, ഞാനും പെണ്ണും ചെക്കനും നിൽക്കണ കണ്ടില്ലേ, എന്ത് സുന്ദരി സുന്ദരനാലേ. എന്നിട്ട് ഞാൻ എന്താ കുളിക്കാനായിട്ട് കയറി കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വയ്ക്കും. രാവിലെ അച്ഛൻ വയ്ക്കും, വൈകുന്നേരം ഞാനാണ് വയ്ക്കുക. അങ്ങനെ ദീപം തെളിയിച്ചു. ഉമ്മറത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങ് കൊണ്ടുവരും. വിളക്ക് വെക്കില്ല, കാരണം ഉണ്ണി വിളക്കിലിങ്ങനെ പോയി പിടിച്ചാലോ എന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. നമ്മളെത്ര നോക്കിയാലും ഈ പ്രായമാണ്, കുരുത്തക്കേട് അൺലിമിറ്റഡ് ആണ്. ഏതൊക്കെ സ്ഥലത്ത് ഉണ്ണി കയറുമോ അവിടെയൊക്കെ എനിക്ക് കണ്ണെത്തും. പക്ഷേ എങ്ങാനും നമ്മുടെ ചെറിയൊരു പിഴവ് കാരണം എത്തിയില്ലെങ്കിൽ പണി പാളിയില്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ തന്നെ വെക്കാറ് കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ണി മുട്ട് കുത്തണൊക്കെ സമയമാകുമ്പോഴത്തേക്കും നമ്മളവിടെ വെച്ചിരുന്നു. കാരണം അവൾ എഴഞ്ഞെത്തുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ ടൈം. പക്ഷേ ഇത് അവൾ ഓടി ചെന്ന് പിടിക്കും, നമ്മൾ പറയുമ്പോഴത്തേക്കും അവൾ പിടിക്കും. ആ ഒരു ഇതായത് കാരണം ഞങ്ങളിപ്പോൾ ഉമ്മറത്ത് വെച്ചിട്ട് വരിക ചെയ്യാറ്. ഞാനപ്പോൾ ദീപം കൊളുത്തി വരുന്ന സമയത്ത് അവിടെ ആൾ നല്ല വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു അന്ന് ഉറങ്ങാനായിരിക്കുമെന്ന്, പക്ഷെ ഉറങ്ങാനൊന്നല്ലായിരുന്നു. ആൾക്ക് എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണം. ഞാൻ തൊഴുകുണ്ണീന്നൊക്കെ പറയുമ്പോൾ എന്തോ എന്നെ ചീത്ത പറയുക എന്തോ ചെയ്തു അതിനിടയ്ക്ക് ആൾ ആളെന്തോ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനത് സമ്മതിക്കില്ല എന്ന് കണ്ടപ്പോൾ ആൾക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. അവൾ എടുക്കമ്മ എടുക്കമ്മ എന്നൊക്കെ പറയണ്ട. അപ്പം ഞാൻ പറഞ്ഞു മാമിക്ക് വിളക്ക് വെക്കട്ടെ ഉണ്ണി, എന്നിട്ട് എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആൾക്ക് അതിനൊന്നും ക്ഷമയില്ല. കണ്ടോ, അവൾ ദീപത്തിലേക്ക് കൈ ഇങ്ങനെ പിടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ അവിടെ നിന്ന് എണീറ്റ് വരുന്നുണ്ട് ഞങ്ങളുടെ അങ്കലാപ്പ് കാരണം.
ചില സമയത്ത് ഇവൾ ആരുടെ അടുത്തും പോവില്ല കേട്ടോ. ചില സമയത്ത് ഞാൻ വേണ്ട, പക്ഷെ ചില സമയത്ത് ഇവൾ ആരുടെ അടുത്തും പോവില്ല, ഞാൻ തന്നെ വേണം അവളെ മേയ്ക്കാൻ. അപ്പം ഞാനിങ്ങനെ വിളക്ക് വയ്ക്കാൻ ഓരോന്ന് ചന്ദനത്തിരി അതും ഇതൊക്കെ എടുക്കുമ്പോൾ അവൾ ദീപത്തിലേക്ക് കൈ പോവാണ്. അപ്പം എനിക്കൊരു പേടി, ടെൻഷനുണ്ട്. ഞാൻ പറയുന്നുണ്ട് സ്വത്തു അച്ഛമ്മയുടെ അടുത്ത് പോയി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തി പോണ ലക്ഷണമൊന്നും കാണണില്ല എന്ന് കണ്ടപ്പോൾ അമ്മ വേഗം എടുത്തു കേട്ടോ. പിന്നെ എടുത്തതിനായി പുകില്, ഭയങ്കര കരച്ചിലായി അവിടെ കിടന്ന്. അമ്മ ക്യാമറ ഞാൻ വെച്ചതൊന്നും അമ്മയ്ക്ക് അറിയില്ല കേട്ടോ. അപ്പം അമ്മ അവളെടുത്തിട്ട് വാ ഉണ്ണി നമുക്ക് പോവാം, നമുക്ക് നടക്കാൻ പോവാം, അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടോ, പെട്ടെന്ന് തല അവൾ ഇതാക്കും. അതാണ് ഞങ്ങൾക്ക് പേടിയാണ് അവളെടുത്തിട്ട് നടക്ക്. അവൾ ഭയങ്കര വാശി കേട്ടു. ആ അപ്പം അമ്മ ഇപ്പോഴാട്ടോ ക്യാമറ കണ്ടത്. അമ്മ എന്നിട്ട് പറയും നോക്കടാ ഉണ്ണി നോക്കടാ ഇത് നോക്കടാന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ഉണ്ണിക്ക് നോക്കാൻ സമയം. പിന്നെ എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ എല്ലായിടത്തും ഉണ്ടോ? എല്ലായിടത്തും എന്തായാലും മഴയുണ്ടെന്നറിയാം. എന്തായാലും എല്ലാവരും സേഫായിട്ട് ഇരിക്കും കേട്ടോ. ഇതാ ഞങ്ങൾ പിന്നെ ഭഗവാനെ തൊഴുന്നുണ്ട്. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇതാ തൊഴുതു. ഇപ്പോഴൊക്കെ നല്ല കരച്ചിലാണ്. അപ്പം അമ്മ പറഞ്ഞു എന്തെങ്കിലും കൊടുത്തു നോക്ക്, പാലോ വെള്ളം എന്തെങ്കിലും കൊടുത്തു നോക്ക്. കാരണം അവളിന്ന് നിലം തൊടാതെ അവൾ ഓടിക്കളിയായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ പാലും കുപ്പി എടുക്കാൻ പോയിരിക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ അവിടെ ഇല്ല. അച്ഛനുണ്ടെങ്കിൽ അവൾ ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് ഒതുങ്ങി നടക്കും. അച്ഛനും അമ്മയും ഇവളുടെ മെയിൻ ആൾക്കാരാണ്. കാരണം ഇവളെ കരയിപ്പിക്കാനേ അവർ വിടില്ല. ഇടവും വലവും നിന്നിട്ട് ഇവളെന്ത് കുരുത്തക്കേട് കാണിച്ചാലും ചീത്ത പറയുന്നതോ അല്ലെങ്കിൽ അത് ചെയ്യല്ലേ ഉണ്ണിയെന്ന് തറപ്പിച്ച് പറയുന്നതോ ഞാൻ കണ്ടിട്ടില്ല. നമ്മളിങ്ങനെ കുറേ നേരം കുട്ടി കുരുത്തക്കേട് ചെയ്യുമ്പോൾ സ്വത്ത് ഒതുങ്ങിയിരിക്കുന്നൊക്കെ ഞാൻ പറയും, സ്വത്ത് അടി വേണമെന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇവർ അവളുടെ ഒപ്പം നടന്ന് ഉണ്ണി അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവളെ സോപ്പിട്ടെടുക്കും. ക്ഷമ വേണം അതിനൊക്കെ. അത് കഴിഞ്ഞാ വൈകുന്നേരത്തെ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്നുണ്ട് ബലൂണും പിടിച്ച്. ഇത് അവളുടെ ഇപ്പോഴത്തെ ഒരു പുതിയ ഡാൻസ് കേട്ടോ. എൻ്റെ അടുത്ത് വന്ന് ഈ അമ്മേ വാ ഡാൻസ് കളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛമ്മ മകളുടെ താളത്തിനൊത്ത് നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അച്ഛമ്മയ്ക്ക് സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട് മോള്. ഞാൻ കുറേ ചിരിച്ചു ഇവളുടെ ഡാൻസ് കണ്ട് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കേട്ടോ.
അമ്മ മുഖം കൊണ്ട് ഇക്ഷ അന്ന അത്ര ഒക്കെ ഇപ്പം വരച്ച് നടക്കുന്നത്. ഇവൾക്കാണെങ്കിൽ ഞങ്ങളാരും വേണ്ട, അമ്മ മതി.
തെറി തെറിക്കാ നടക്ക്.
അമ്മ അമ്മയുടെ ഇവളുടെ അടവൊക്കെ അമ്മയുടെ അടുത്ത് വിലപ്പോകുമെന്ന് ഇവൾക്കറിയാം.
ദേ കേറണ്. അപ്പൊ ചോറ് തിന്നല്ലോ.
അതാണ് കാര്യം. അതിനുശേഷം ഇതാ നമ്മളിന്ന് ദോശയാണ്, ദോശ ഉണ്ടാക്കുന്ന തിരക്കിൽപ്പെട്ടു. അപ്പോഴേക്കും അമ്മ അമ്മേന്ന് വിളിച്ച ഒരാൾ എൻ്റെ പിന്നാലെ വന്ന് ദോശയൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ, ഇച്ചിരി പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇങ്ങനെയൊക്കെയാണ് ചില ദിവസങ്ങളിൽ എൻ്റെ വൈകുന്നേരം. ചില ദിവസം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.